ഇന്നെന്റെ ജീവിതത്തിൽ ഇന്നലെ നടന്നതും ഇന്ന് നടക്കുന്നതും നാളെ നടക്കാൻ പോകുന്നതും എന്നെ പറ്റിയുള്ള ദൈവത്തിന്റെ പരിപാലനയുടെ തുടർച്ചയാണ്. അപ്പോൾ പരിശുദ്ധ മാർപ്പാപ്പ ഈ മുസ്ലിം അഭയാർത്ഥികളെ ഇങ്ങനെ വാതിൽ തുറന്ന് സ്വീകരിച്ചപ്പോൾ മുസ്ലിം രാജ്യങ്ങൾ പോലും അവരെ സ്വീകരിക്കാതിരിക്കുകയും യൂറോപ്പിലേക്ക് ഇവരെ തള്ളിവിടുകയും ചെയ്യുന്ന ആ ഒരു തന്ത്രത്തെ അദ്ദേഹം വിമർശകരുടെ വാക്കുകൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ അദ്ദേഹം മനസ്സിലാക്കിയില്ല. പക്ഷേ ഒരുപക്ഷെ ദൈവത്തിന്റെ തിരുഹിതമനുസരിച്ച് ക്രൈസ്തവമായ മൂല്യങ്ങളുടെ അരികിൽ താമസിക്കാൻ വിളിക്കപ്പെട്ട ഇതര മതവിശ്വാസികൾ മനുഷ്യത്വത്തെ ആദരിക്കുന്ന ഒരു സംസ്കാരത്തിന്റെ അരികിൽ ജീവിക്കാൻ അവരെ ദൈവം തന്നെ വിളിച്ചതാവാം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം മനുഷ്യത്വത്തെ ബഹുമാനിക്കുന്ന ഒരു അനുഭവം ഇത്തരത്തിലുള്ള തീവ്രവാദികൾക്ക് കാണാൻ അവസരം കിട്ടുന്നില്ല. അവര് മനുഷ്യരെ നിരത്തി നിർത്തി ഇരുപത്തൊന്ന് പേരെ നിരത്തി നിർത്തുന്നു, കഴുത്ത് കണ്ടിക്കുന്നു. അവരുടെ ദൈവത്തിൽ വിശ്വസിക്കാത്തവരെ എല്ലാം ഇന്നലെ പോലും കഴിഞ്ഞ ദിവസം കാശ്മീരിൽ മുസ്ലിം ആണോ എന്ന് നോക്കി അല്ലെന്ന് മനസ്സിലായപ്പോൾ നിർദ്ദയമായിട്ട് തീർത്ത് വെറും ടൂറിസ്റ്റുകളെ, ഒരു ഉപദ്രവം ചെയ്യാത്ത മനുഷ്യരെ വെടിവെച്ച് കൊല്ലുകയാണ്. അങ്ങനെയുള്ളൊരു സംസ്കാരം, അങ്ങനെ ഒരു തീവ്ര നിലപാട് സൂക്ഷിക്കുന്ന മനുഷ്യർക്ക് ഒരുപക്ഷെ മനുഷ്യത്വത്തിന്റെയും ദൈവത്വത്തിന്റെയും കരുണയുടെയും സ്നേഹത്തിന്റെയും പ്രായോഗികമായ അനുഭവങ്ങൾ മാതൃകയായി ലഭിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അവര് ചിലപ്പോൾ മാനസാന്തരപ്പെട്ടേക്കാം, നമുക്ക് പറയാൻ പറ്റില്ല. മനുഷ്യരോടൊപ്പം ജീവിക്കട്ടെ. ഈ മൃഗങ്ങളുടെ മനസ്സോടുകൂടി, ക്രൂരതയുടെ മനസ്സോടുകൂടി, ആ ക്രൂരത ക്രൂരതയെ ജനിപ്പിക്കുന്നു എന്ന് പറയുന്നത് പോലെ വെടിയുണ്ട കൊണ്ട് സമാധാനം ഉണ്ടാകില്ലല്ലോ. വെടിയുണ്ട കൊണ്ട് ദൈവാരാധന നടക്കുമോ? കത്തി കൊണ്ട് ദൈവത്തെ ആരാധിക്കാൻ കഴിയുമോ? കത്തി കൊണ്ട് കഴുത്ത് കണ്ടിച്ച് അന്യന്റെ നിഷ്കളങ്കമായ ചോര തുള്ളി കൊണ്ടാണോ ദൈവത്തിന് ആരാധന അർപ്പിക്കുന്നത്? അതൊരിക്കലും നീതിപൂർവമോ മനുഷ്യത്വപരമായിട്ടുള്ളൊരു കാര്യമല്ല. അത്തരത്തിൽ മനുഷ്യത്വത്തിൽ നിന്ന് അകന്നു പോകുന്ന ഒരു സമൂഹത്തെ മനുഷ്യത്വത്തിലേക്കും സ്നേഹത്തിലേക്കും തിരികെ എന്ന് ഞാനിപ്പോ ചിന്തിക്കുകയാണ്.